ഹലോ, നമ്മൾ ഈ Aadu jeevitham സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവർക്കും ഭയങ്കര ദുഃഖം ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും ആ നജീബ് എന്ന് പറയുന്ന വ്യക്തി ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ട കഥകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമായിട്ടുണ്ട്. ഇപ്പം അത് അനുഭവിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും? ആ ഫിലിമിൽ അത്ര കാണിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ അനുഭവിച്ചത് എത്രത്തോളം ഉണ്ടായിരിക്കും. അതുപോലെ ഈ ഗൾഫിൽ പണിയെടുക്കുന്ന നല്ല ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ അറബി വീടുകളിലും കാര്യങ്ങളിലും കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മളാരും അതൊന്നും അറിയുന്നില്ല. നമ്മൾക്ക് നാട്ടിലേക്ക് ശമ്പളം കിട്ടുന്നത്, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്, എല്ലാം നമ്മൾക്ക് നമ്മളെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആ ഗൾഫിൽ പോയിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന, അവരുടെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന എത്രയോ ആണുങ്ങളുണ്ട്. അതുപോലെ സ്ത്രീകളും പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ആണുങ്ങളെ നമ്മൾ കൂടുതൽ അറിയണതും. അപ്പൊ അതുപോലെ ഒരു വ്യക്തിയുടെ ഒരു കഥ, അത്രക്ക് നജീബ് അനുഭവിച്ചതിന്റെ അത്രക്കൊന്നുമില്ല ഇല്ല. പക്ഷെ എന്നാ പോലും നമുക്ക് പോയിട്ട് നേരിട്ട് കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു മാമയാണ്. അപ്പൊ ഞങ്ങൾ ഇതുപോലെ ഗൾഫിൽ പോയ സമയത്ത്, കടടുത്ത് പോയ സമയത്ത് നോമ്പിന്റെ സമയമായിരുന്നു. അപ്പൊ ആ മാമാടെ അടുത്ത്, അപ്പൊ ആ മാമ പറയും, ഇതുപോലെ നമ്മൾ നോമ്പിറക്കണ നേരത്ത് പത്തിരി ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയ മാമ വിളിക്കും, മോനെ ഇന്ന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്? അപ്പൊ ഉണ്ടാക്കിയിട്ടുണ്ട് മാമ. അപ്പൊ മാമ പറയും, ഒന്നും ഉണ്ടാക്കണം, ഉണ്ടാക്കിയെന്ന് അവിടെ വെച്ചോളെ, ഞാൻ കുറച്ച് മജ്ബൂസും മന്തിയൊക്കെ തരാം, നിങ്ങള് ഇനി നോമ്പിന് നിങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് പറയും. പക്ഷെ നമ്മള് ചില ദിവസങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പൊ മാമ നേരത്തോട് വിളിച്ച് പറയും, മക്കളെ ഒന്നും ഉണ്ടാക്കരുതിട്ടാ, ഭക്ഷണം ഉണ്ടെന്ന്. അപ്പൊ ഇതുപോലെ മേടിക്കാൻ ചെല്ലുമ്പോ ഞാൻ ഇക്കാടെ കൂടെ ഒക്കെ ഞാൻ പോവാറുണ്ട്. അപ്പൊ മാമ അതുപോലെ നേ നമ്മൾ വിളിക്കണ സമയത്താണ് മാമ പുറത്തിറങ്ങി വരിക. മാമ അതാ മക്കളെ ഭക്ഷണം എന്നിട്ട് നമ്മുടെ കയ്യിൽ തരും. അപ്പൊ ചോദിക്കുമ്പോ മാമ പറയണേക്കാ, രാവിലെ അടുക്കളയിൽ കയറിയിട്ട് അപ്പോഴും പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, നമുക്ക് തരണ നേരത്ത് പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോ മഗ്‌രിബ് വാങ്ങി കൊടുത്തിട്ടൊക്കെ നമ്മള് നോമ്പറന്നതിന്റെ ശേഷവും മാമ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ മാമ പറയും, ഇതുപോലെ അവര് ഭക്ഷണം ഉണ്ടാക്കും, ലോഡ് കണക്കിന് ഭക്ഷണം ഉണ്ടാക്കും, എന്നിട്ട് ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പൊ അതിന്റെ ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ ഇതുപോലെ നമ്മള് ആ പൊതിയിലാക്കിയിട്ട് തന്നെ നമുക്കും കിട്ടുക കേട്ടാ. കുറെ റൈസ്, പിന്നെ അതുപോലെ തന്നെ വലിയ ചിക്കൻ പീസൊക്കെ ആയിരിക്കും. പിന്നെ എന്തുണ്ടാവും, അതുപോലെ തന്നെ പൊരിക്കടികള്, പിന്നെ എന്താണ് അതിന്റെ പേരൊന്നും കിട്ടണില്ല, ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമുണ്ട്, അലീസ, ആ അത്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടും. നമ്മളിപ്പോ എന്തോരൊക്കെ തിന്നാ, നമ്മൾ കടിക്കാണ്ടാക്കിയതുണ്ടാവും, പിന്നെ ഇതുണ്ടാവും. ചില ദിവസങ്ങൾ നമ്മൾ ഉണ്ടാക്കൂല, മാമ നേരത്തോട് വിളിച്ച് പറയും ഉണ്ടാക്കണ്ടട്ട മക്കളേന്ന്. ഇപ്പൊ ഈ മാമ ഉള്ളത് ഇവര് മഞ്ഞുകാലം തുടങ്ങിക്കഴിഞ്ഞാല് ഇവർക്ക് ഈ അറബികൾക്കൊക്കെ ഒരു പരിപാടി ഉണ്ട് അത്ര, ഈ ടെന്റൊക്കെ കെട്ടിയിട്ട് മജ്ലിസൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ മരുഭൂമിയിൽ താമസിക്കുക. അപ്പൊ അവിടെ നമ്മൾ അടുക്കള, നമ്മൾ ഈ കുക്കും അവരൊക്കെ അങ്ങോട്ടും പോവും. അപ്പൊ ഈ ഒരു മാസം രണ്ട് മാസം എത്ര മാസം എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും മാസം അവരവിടെ നിൽക്കുന്നു. അപ്പൊ ഈ ആ സമയത്തൊന്നും ചിലപ്പോ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റും, ചിലപ്പോ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥകളുണ്ടാവുന്നു. അപ്പോ ആ മാമാനെ കാണാൻ വേണ്ടിയിട്ട് അവർ ഇതുപോലെ പോയതാ. ഒരു മരുഭൂമിയിൽ ഇതുപോലെ വലിയ മരുഭൂമിയിൽ ടെന്റൊക്കെ കെട്ടിയിട്ട് ആരുമില്ല, അറബികൾ ആരും വന്നിട്ടില്ല എന്ന്. അപ്പൊ അവിടെ ഒറ്റക്കാണ് ഈ വ്യക്തി താമസിക്കണത്. അപ്പൊ ഇവര് പോയപ്പോ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാണ്. അപ്പൊ ആ സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ നാട്ടിൽ എന്ത് സുഖമായിട്ടല്ലേ ജീവിക്കണത്. ഈ അറബി നാട്ടിൽ പോയിട്ട് നമ്മുടെ ഭർത്താക്കന്മാരും നമ്മുടെ ഉപ്പമാര് ഓരോരുത്തർ കഷ്ടപ്പെടുന്ന നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? എന്തോരം കഷ്ടപ്പാടുകളാന്ന്. ചിലര് നാട്ടിലത്തെ നാട്ടിലേക്ക് ഈ ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയില്ല. നമുക്ക് സമയാസമയം നമുക്ക് വിളിക്കണ്, നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കണ്. അപ്പൊ നമ്മൾ പറയും അയ്യോ അവിടെ കുട്ടികളുടെ ഫീസ് അടക്കാണ്ട്, അല്ലെങ്കിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നു. നമ്മളതൊന്നും അറിയണില്ല അവരുടെ കഷ്ടപ്പാടുകൾ. ഞാൻ നേരിട്ട് കണ്ടപ്പോ എനിക്ക് വിഷമം, ഭയങ്കരമായിട്ട് വിഷമം തോന്നിയതാ. അപ്പൊ ഞാൻ എന്നിട്ട് ഞങ്ങളിതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെ നാടൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോ മാമാക്ക് കൊണ്ടു കൊടുക്കും. അപ്പൊ മാമാക്ക് ഭയങ്കര സന്തോഷമാണ്. ചെമ്മീന്റെ ചമ്മന്തി ഒക്കെ ഉണ്ടാവും, എത്ര കാലമായി കഴിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വരുമ്പോഴല്ലേ അവർക്ക് ഇപ്പൊ ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവര് പോയപ്പോ ആ ആ അവിടുത്തെ ഒരു സംഭവങ്ങളൊക്കെ ഒക്കെ വീഡിയോ എടുത്തതാണ് കേട്ടാ. ശരിക്ക് നമ്മള് ഈ ഗൾഫില് ഗൾഫില് മാത്രല്ല, ഈ വിദേശത്ത് നാട്ടിലും പണിയെടുക്കുന്നവരുണ്ട് ഇതുപോലെ ഇതിനെ കഷ്ടപ്പെട്ടിട്ട്. അപ്പോ അതൊക്കെ നമ്മളും ശരിക്കും അറിഞ്ഞിരിക്കണം. നജീബിന്റെ കഥ എന്ന് പറയണത് അതിൽ മുഴുവനായിട്ടും കാണിച്ചിട്ടില്ല എന്നാ പറയണത്. ഇനിയും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് നജീബ് എന്ന്. ഈ സ്ഥലത്തും ഈ പറഞ്ഞ പോലെ അറബികളും കാര്യങ്ങളൊക്കെ വരും, ഒരുപാട് ആൾക്കാർ വരുന്നു. അപ്പൊ അവർക്ക് കാവുണ്ടാക്കുക, ചോറ് വെക്കുക, അതുണ്ടാക്കുക, പലഹാരങ്ങൾ ഉണ്ടാക്കുക, മറ്റത് മറിച്ചത്, അവർ പറയുന്ന സാധനങ്ങളൊക്കെ അവർക്ക് വെച്ചു കൊടുക്കണമെന്ന്. ഇവരിങ്ങനെ സഭ കൂടും, ഭക്ഷണം തിന്നും, പിന്നെ കുറെ ഒഴിവാക്കിയിട്ട് പോവും, പിന്നെ വീണ്ടും വന്ന് നിൽക്കും. ഇതിങ്ങനെ പല സമയത്തും പല തരത്തിലായിരിക്കും. അപ്പൊ ഈ ആ സമയം വരെ ഫുള്ളും ഈ വ്യക്തി ഇവിടെ ഉണ്ടായിരിക്കണം. ചിലപ്പോ വേറെ ഹെൽപ്പിന് ആൾക്കാരൊക്കെ ഉണ്ടാവും, എന്നാ പോലും ഈ ഇത്രയും ഇവിടെ വന്നാലും പണിയാണ്, അവിടെ വന്നാലും പണിയാണ്. ഈ ഒറ്റപ്പെട്ട പോലെ അവിടെ ആരും ഉണ്ടാവില്ല, വേറെ ആരും ഉണ്ടാവില്ല. ഈ അറബികൾ വരുമ്പോൾ മാത്രമേ ആരെങ്കിലും ഉണ്ടാവുള്ളൂ, അല്ലാത്തപ്പോഴൊക്കെ ഈ വ്യക്തിയെ ഒറ്റക്കായിരിക്കും. ഈ അറബി വീട്ടിൽ പണിയെടുക്കുന്നവർക്ക് മഞ്ഞുകാലം മഴക്കാലം എന്നൊന്നും ഉണ്ടാവില്ല. അവർക്ക് എല്ലാ കാലം ഒരുപോലെ തന്നെ പണിയെടുക്കേണ്ടി വരും. എല്ലാ കാലം ഈ വിരുന്നുകാര് വരലും നമ്മളെ അടുത്ത പോലെ ഒന്നും ആവില്ലല്ലോ അവിടെ. ഈ മജ്ലിസ് കൂടുക, അറബികൾ ഇങ്ങനെ ഇരുന്ന് തിന്നുക, ഇതന്നെയല്ലേ ഇവരെ പണി. ഇവർക്ക് ഇങ്ങനെ തിന്നുക വെച്ചുണ്ടാക്കുക, തിന്നുക വെച്ചുണ്ടാക്കുക, തന്നെ ഇവരെ പണി. അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോ ഞാൻ എല്ലാവർക്കും ഷെയർ.